ഡാ എണീറ്റേ. ഡാ, ഈ സൗണ്ട് എന്തിൻ്റെയാ?
എന്തുവാ അതാ ഫ്ലാറ്റിലുള്ളവന്മാരെല്ലാം കൂട്ടും പാത്രം കൂട്ടുന്ന.
ശ്ശേ, അതായിരുന്നു.
പേടിച്ചോയോ?
ചെറുതായിട്ട്. ഇനി ഞാൻ നിന്നെ പേടിപ്പിക്കട്ടെ. എന്റെ വൈക, നീ ഇന്ന് പേടിക്കോടി. പേടിക്കും.
ഇന്നത്തോടെ കൊറോണ മൊത്തം തീരും. നാളെ ഒന്നും കാണൂല. നാളെ എൻ്റെ കല്യാണം. ഓ, അവളെ നാളെ എപ്പം വിളിക്കാം?
പോയി വർക്കൗട്ട് ചെയ്യ്. ചെല്ല് ചെല്ല്.
നമസ്കാരം. തിരുവനന്തപുരത്തെ ആദ്യത്തെ കോവിഡ് പോസിറ്റീവ് കേസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. തിരുവനന്തപുരത്തെ കവരടിമുക്കിലെ BRS എന്ന ഫ്ളാറ്റിലെ പ്രിൻസ് എന്ന UK പ്രവാസിക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പ്രിൻസിന്റെ Routmap എടുക്കാൻ വൻ സന്നാഹമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
നീ എന്നെ കെട്ടിയാൽ മതിയായിരുന്നു. സിദ്ധാർത്ഥ് പാവമൊക്കെയാണ്, പക്ഷെ ഭയങ്കര സംശയരോഗിയാ, വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യും.
നിന്റെ വർത്താനം കേട്ടതൊന്നും ഞാനാ നിന്നെ പറ്റിച്ചത്. നീയല്ലേടി എന്നെ തേച്ചത്?
വീട്ടിൽ നിന്ന് നല്ല പ്രഷർ ഉണ്ടായിരുന്നടാ, അതാ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്. എന്നാലും എൻ്റെ മനസ്സിൽ നീയായിരുന്നു.
ഉവ്വ. അയ്യടി, ചെന്നൈയിൽ അവൻ്റെ കൂടെ കഴിഞ്ഞ് മടുത്തപ്പോൾ ബോറടി മാറ്റാനല്ലേടി ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ വിളിച്ചത്.
നീ അങ്ങനെയാണോ വിചാരിച്ചത്?
ഞാനൊരു തമാശ പറഞ്ഞല്ലടാ. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ നഷ്ടമാണ് നീ. എന്തോ നിൻ്റെ ഒപ്പം ഞാൻ വളരെ കംഫർട്ടബിളായിരുന്നു. ഗോപികയുടെ അച്ഛൻ്റെ കയ്യിൽ പൂത്ത കാശുണ്ട്, അപ്പോൾ ഫ്യൂച്ചറെങ്കിലും സെറ്റ് ആവട്ടെ എന്ന് കരുതി. അവള് നല്ല കുട്ടിയാണ്, ഞാനാ അവളുടെ ലോകം. പക്ഷെ എന്താ പറയുക, ഈ ഓവർ കെയർ, പൊസസീവ്നെസ്, നമ്മളെ സ്നേഹിച്ചിട്ട് ശ്വാസം മുട്ടിക്കില്ലേ. രാത്രിയാടാ, ഞാൻ പോട്ടെ.
പോണോ ഇന്ന്?
പോണം. ഞാൻ ഇന്ന് വരാമെന്ന് പറഞ്ഞിരുന്നു. കടയിൽ ഞാനില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ വരാം. എന്നാ ഇറങ്ങട്ടെ.
പോണ്ട. സത്യം പറഞ്ഞാൽ ഇപ്പൊ നിന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല.
പോ. ആ, ഇന്നോ പോ. അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
നമ്മുടെ ആൻസിയുടെ ഹസ്ബൻഡ് ഇല്ലേ പ്രിൻസ്, പുള്ളിക്ക് കൊറോണ ആയി കേട്ടോ.
ആ. ഓയ്യോ,
ആരോഗ്യ പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ.
ആണോ?
ഫ്ലാറ്റിലുള്ള എല്ലാവരും അകത്തിരുന്നാൽ മതി, ആരും പുറത്തിറങ്ങണ്ടെന്നാ പോലീസ് പറഞ്ഞേക്കുന്നത്.
ആ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അതെ, പ്രിൻസിന്റെ റൂം സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്. വൈകിക്ക് വേണമെങ്കിൽ ഇവിടെ കൂടി സാനിറ്റൈസ് ചെയ്യാം.
വേണ്ട വേണ്ട, ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ കുഴപ്പമൊന്നുമില്ല.
എന്തായാലും ചേച്ചി അകത്ത് തന്നെ ഇരിക്കൂ, സേഫായിരുന്നാൽ മതി.
ആ, ശരി ശരി ശരി.
എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചോണേ. ഓക്കെ.
ഗോപിക കാത്തിരിക്കുകയായിരിക്കും. അവളെ വിളിച്ചിട്ട് നാളെ വരത്തുള്ളൂ എന്ന് പറയാം. എന്നിട്ട് നമുക്കിവിടെ രാത്രി അങ്ങ് കെട്ടിപ്പിടിച്ച് കിടന്നാലോ?
ഇവിടെ ഒന്ന് കിടക്കാൻ പറഞ്ഞിട്ട് ഞാൻ കിടന്നില്ല എന്ന് പറയരുത്. യോ ഡോ ഡോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ, ഞാനൊന്ന് വിചാരിച്ചിട്ടല്ലടോ.
ഇതൊക്കെ അങ്ങ് മാറും. വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട.
ഉം.
ഇതിൻ്റെ പേരിൽ ഒരുപാട് സ്ട്രെയിനൊന്നും എടുക്കണ്ട. പിന്നെ ഞാൻ എന്തായാലും കൂടെ തന്നെ ഉണ്ടല്ലോ.
ഉം.
കിടന്നോ, ഞാനിപ്പം തന്നെ വരാം.
ആ.
ശരി.
ശരി. ഉം.
ഇതെന്താ വീഗലാൻഡാ തിരിഞ്ഞളിക്കാൻ?
നിങ്ങളിത് എവിടെ പോയി കിടക്കായിരുന്നു? എത്ര നേരം കൂടെ നിൽക്കണമെന്നറിയാ?
പിന്നെ ഇതെന്താ ജറ്റാ വരണ്ടേ? മല്ലനല്ലേ വരാൻ പറ്റുള്ളോ?
അല്ലേ, നിങ്ങളുടെ മാസ്ക് എവിടെ?
മാസ്കാ? എനിക്ക് മാസ്ക് ഒന്നും വേണ്ട.
മാസ്ക് വേണ്ടെന്നാ എന്റെ വരണ ഇരിപ്പുണ്ട്. എന്നാ ഇതെടുത്ത് വൈ.
ഇതെന്തിനത്?
ഇതെന്തിനാന്നാ നമ്മുടെ ജി TV പറഞ്ഞ കേട്ടിട്ടില്ലേ?
ഓ മേരെ ദേശവാസിയോ.
അത് തന്നെ. ആ, ഇതുമല്ല, അവനോട് ചോദിക്കാം.
ആടാ നിന്റെ ഷെഡായിട്ട് ഉപയോഗിക്കാൻ നല്ലത്.
അതല്ല, ആ ഓ ശരി ശരി ശരി. അത്
അതെ, ഇവിടെ വയറിംഗ് പണിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
யாரு மோகன்தாஸ் சாரா?
ആ ആ ആ കൊണാണ്ടർ സാറ് തന്നെ.
കോണാണ്ടർ സാറല്ലടാ, കോൺട്രാക്ടർ സാറ്.
ആ ആ കോൺട്രാക്ടർ.
ആ അങ്ങനെ തന്നെ വിളിച്ച. ഫോണൊക്കെ ഉണ്ടോ?
பிரபு சார்.
ആ പ്രഭു.
சார் இங்கே ரெண்டு பேரும் வந்திருக்காரு சார், வயரிங் ஒர்க்குக்காக.
പ്രഭു രണ്ടായിരം പറയൊരു പ്രഭു.
ആ
ஓகே சார், இன்னைக்கு வேணாம்னு சொன்னேன்.
അതെങ്ങനെ ശരിയാവുക? ഞങ്ങളോട് ഇന്നാ വരാൻ പറഞ്ഞേക്കണേ. ഒന്നോട് വിളിച്ചാ, ഒന്നോട് വിളിച്ചാ.
ഒന്നുകൂടെ ചോദിച്ചാണ്.
ആ
ஹலோ சார், நான் இப்போ என்ன பண்ணோம்? இன்னைக்கு தான் வர சொன்னேன்னு சொல்கிறேன். அப்படியா சார்? ஆ
നിന്നില്ലേ?
Okay sir, okay. இன்னைக்கு வேணாம்னு சொன்னேன்.
ആ ഇതാണെങ്കിൽ സ്വഭാവം പിടിക്കാത്ത. പണി കഴിക്കണ നേരത്തെ കഴിക്കില്ല, എന്നിട്ട് ഞങ്ങളോട് വരാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കും.
ഓ പിന്നെ
ഇന്ന് നമ്മുടെ കൂലിക്കാശ് പോയില്ലടാ. എത്ര കഷ്ടപ്പെടണമെന്ന് കാലത്തിറങ്ങി തിരിച്ചെന്നറിയോ? ഇതെന്ത് പരിപാടി ഇത്?
നമുക്കൊരു കാര്യം ചെയ്യാം, പോയിട്ട് നാളെ വരാം.
ആ
ஏய் நாளை வருவானா சார்? ஃப்ளாட்டில் யாருக்கும் கொரோனா சார், அதனால தான் சார்.
കൊറോണയാ ഇവിടെയാ?
ஆமாம் சார், இந்த ஃப்ளாட்டு தான்.
ഈ ഫ്ലാറ്റിലാ? നിനക്ക് കൊറോണ
நான் அல்ல சார், நீங்கள் போங்க சார், அவர் கூப்பிட அவர் அப்புறம் வந்தால் போதும்.
ആ കോപ്പിടും, പിന്നെ കോപ്പിടും.
ഓ കൂപ്പിടും, അവൻ്റെ ഒരു
ஏ உங்களுக்கு ஹெல்த் மேலே உங்களுக்கு அக்கறை எதுவும் இல்லையா?
അക്കരെ ഇക്കരെയൊക്കെ ഇറുക്ക്.
ഓ ഹെൽത്ത് അക്കരെ ഇരിക്കണോ? പിന്നെ
டேய் இது பெரிய நோயிடா, வந்த சத்திடும் போடா. ஆடா என்ன
ഡാനാ.
சொன்னா புரியாதாடா உனக்கு?
சொன்னா
போடா போடா.
നിന്നോട് അപ്പോഴും പറഞ്ഞല്ലേ ഞാൻ വിളിക്കണ്ടെന്ന്.
അല്ല, നിങ്ങൾ വാ വാ, പോവാം പോവാം. അല്ല കയ്യണ്ട, കൈ ഒരു കമ്പും വെച്ച് കീറി തരും.
ഇപ്പൊ എന്തായടാ? ഇന്ന് ദിവസം പോയി, എല്ലാം പോയി, കാശും പോയി.
സംഭവം കൊള്ളാട്ടോ, നല്ല കാറ്റോട്ടൊക്കെ ഉണ്ട്. എടി നിന്റെ കെട്ടിയവനൊരു ജട്ടി പോലെ ഈ വീട്ടിലില്ലേ?
അതൊക്കെ ഷിഫ്റ്റിംഗ് ആയിട്ട് അവിടെയാണ്. ശരിയെന്നാ ഞാനിപ്പോൾ താഴെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
എടി ചാടാൻ വല്ല വകുപ്പുണ്ടോന്ന് നോക്കട്ടോ.
ആ
വാതിലടക്കാതെ ഇറങ്ങിപ്പോഴും മനുഷ്യനെ തല്ലു വിളിക്കാനായിട്ട്.
എന്താ മോളെ,
ഒന്നുമില്ല, അല്ല വെറുതെ ഇവിടെ എന്തായെന്നൊക്കെ നോക്കാൻ.
എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ, അവിടെ ആകെ കുഴപ്പമാണ് മോളെ, പോലീസൊക്കെ വന്നിരിക്കുക. ആ, മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാധവേട്ടനോട് പറഞ്ഞാൽ മതി.
ആ ആ ആ ശരി.
നമ്പറുണ്ടല്ലോ കയ്യിൽ. ആ ആ, അപ്പോൾ മോളെ, മോളുടെ ജോലിക്കാരിയൊക്കെ എങ്ങനെയാ?
ഞങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ഉണ്ട്, അപ്പോൾ വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മതി ആവശ്യമുണ്ടെങ്കിൽ.
അതെന്തായാലും നന്നായി, ഇപ്പം പുറത്ത് പോകാണ്ടിരിക്കാൻ നല്ലത്.
ആ ആ
എന്നാ മോള് പൊക്കോ. ശരി.
ശരി.
ഇത് ഞാനാ, തുറക്ക്.
എങ്ങനെയാ പുറത്ത് ചാടാൻ വല്ല രക്ഷയുണ്ടോ?
ഒരു രക്ഷയില്ല, താഴെ മൊത്തം പോലീസുകാരാ.
എടി, ഞാൻ ഈ ഫ്ലാറ്റിലുള്ളവരെ പോലെ മാസ്ക് ഇട്ട് പുറത്തിറങ്ങിയാലാ?
ഞാൻ താഴെ ഇറങ്ങിയിട്ട് തന്നെ മാധവേട്ടൻ പിടിച്ചു നിർത്തിയ പിന്നെ നീയോ?
എടി, ഇതിപ്പോ എത്ര ദിവസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നേ?
ഒരു രക്ഷയില്ല. ബെസ്റ്റ് സിദ്ധാർത്ഥ വിളിക്കണേ, വീഡിയോ കോളാണേ. ആ സിദ്ധാർത്ഥ്,
മോള് ആ റൂമൊക്കെ ഒന്ന് എനിക്കൊന്ന് കാണിച്ചേ.
സിദ്ധാർത്ഥ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിഷ്ടമല്ല കേട്ടോ.
അതാ നിനക്ക് ഇഷ്ടമില്ലാത്തത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ വഴക്ക് വേണ്ട, റൂം കണ്ടാ പോരെ, കാണിച്ചു തരാം.
അങ്ങനെ വരട്ടെ. Good girl, nice, well arranged. ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്തോ? പ്രിൻസും മാധവനൊന്നും ഉണ്ടായിരുന്നില്ലേ?
എടി എടി, നീ കൊളന്ന് കട്ട് ചെയ്തേ.
എന്തുറ്റി? ആരത്? ആരത്?
അല്ല, കണ്ണിന് എക്സസൈസ് ചെയ്യാം.
ഓ, കണ്ണിന് എക്സസൈസ് ചെയ്യായിരുന്നു. എന്നെ കൂടെ ഇത് പഠിപ്പിച്ചിരുന്നു.
ഓ
എന്റെ കണ്ണിന് ഭയങ്കര വേദന.
ഞാനിവിടെ ആരെയും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല, മനസ്സിലായില്ലേ ഇപ്പോ?
അതെനിക്ക് അറിഞ്ഞൂടെ വൈകക്കുട്ടി, നിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്.
എടി, നീ എങ്ങനെ സഹിക്കുന്നു ഈ ഭ്രാന്തനെ?
എന്താ മോളെ ഒരു മൂടില്ലാത്തത്? ചേട്ടൻ വിളിച്ച് ഡിസ്റ്റർബൻസ് ആയ?
എന്നാ എന്നാ ഞാൻ പിന്നെ വിളിക്കാം, ബൈ.
ആ ആ ശരി ശരി.
ഓക്കെ.
എന്ത് പറയാനാ ഇയാളെ കൊണ്ട്.
ഇവരെന്താ വല്ല സൈക്കോ ആണോ? എനിക്കെന്തായാലും സന്തോഷമായി. സുന്ദരനും സുമുഖനും സുശീലനുമായി എന്നെ തേച്ചിട്ടാണ് നീ ഇതുപോലൊരു ഭ്രാന്തന്റെ പുറകെ പോയത്. നീ എന്നെ തേച്ചപ്പോഴേ ഞാൻ ആലോചിച്ചതാണ്, ഇതുപോലെ നിന്നെ നല്ലോണം നോക്കണ ഒരുത്തന്റെ കൈ തന്നെ ദൈവം കൊണ്ട് കൊടുക്കണേ എന്ന്. എന്തായാലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ട്. എന്നാലും ഇവനെപ്പോലൊരു സൈക്കോനെ നീ എവിടുന്ന് പൊക്കിയടി? അയ്യോ. ഹലോ, ആ സാർ. ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല. നാളെ എന്തായാലും ഞാൻ ആളെ വിടും. ഏയ് അത് സാരമില്ല, ഇതിനൊക്കെ സാർ ഇങ്ങോട്ട് വിളിക്കണോ?
പതുക്കെ
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പായിട്ടും. ഏയ് അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ സാർ, ശരി. ഇടി കണ്ടാടി ഈ സൂരജിന്റെ റേഞ്ച് കണ്ട, ഇപ്പൊ സൂപ്പർ സ്റ്റാർസ് ഒക്കെ ഇങ്ങോട്ട് വിളിച്ചു തുടങ്ങി.
സൂരജേ, ഇതൊരു ഫ്ലാറ്റാണ്, നിനക്കൊന്ന് പതുക്കെ സംസാരിച്ചൂടെ?
ഓ അടിയൻ,
പുറത്തെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയോ? ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങണ്ടേ? നമ്മളിനി എന്ത് ചെയ്യും?
ഞാനാണെങ്കിൽ ഇന്നലെ വീട്ടിൽ ചെല്ലുമെന്ന് പറഞ്ഞത്, ഇന്നിനിയിപ്പോൾ എന്ത് കള്ളം പറയുമെന്ന്. മോളെ ബിസിനസ് ആവശ്യത്തിനായിട്ട് വന്നതല്ലേ, പിന്നെ ജനതാ കർഫ്യൂ കാരണം എല്ലാവരെയും കാണാൻ പറ്റിയില്ല. നാളെ ഒരാളെ കൂടെ കാണാനുണ്ട്, അത് കഴിഞ്ഞാൽ ഞാൻ നേരെ അങ്ങോട്ട് വരും. Love you too, good night.
ഇന്നിനി ഇറങ്ങാൻ പറ്റുമോ?
ഇന്ന് രാത്രി കൂടെ ഞാൻ നോക്കും. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ ചാടും.
ഏ?
ചാടും, ഒരു സംശയം വേണ്ട, ഞാൻ ചാടും.